സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിക്കുന്നു. 2 ദിവസം കൊണ്ട് പവന് 1000 രൂപ വർദ്ധിച്ചു. രാജ്യാന്തര വിലയും കുതിപ്പിൽ. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില ഉയർന്നു. 6 ദിവസത്തോളം വില ഇടിഞ്ഞപ്പോൾ ആശ്വാസമായിരുന്നു. ഇന്നലെ മുതൽ വീണ്ടും വില മുന്നേറാൻ തുടങ്ങിയതോടെ ആഭരണപ്രേമികൾക്കും വിവാഹ പാർട്ടികൾക്കും വലിയ തിരിച്ചടിയായി. ഇന്ന് 440 രൂപയാണ് ഒരു പവൻ മേൽ കൂടിയിരിക്കുന്നത്. അതായത് 2 ദിവസം കൊണ്ട് പവന് 1000 രൂപയാണ് വർദ്ധിച്ചത്. നാളെയും ഇതുപോൽ വില ഉയർന്നാൽ 65,000 രൂപ ഭേദിച്ചേക്കാം. രാജ്യാന്തര വിപണിയും കുതിക്കുകയാണ്. സ്വർണം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വീണ്ടും നിരാശയുടെ നാളുകളാണ്. ഇന്ന് രാജ്യാന്തര വിപണിയിൽ സ്പോട്ട് സ്വർണ്ണവില ഔൺസിന് 2910.83 ഡോളറിൽ വ്യാപാരം നടക്കുന്നു. അതായത് വീണ്ടും $2900 കടന്നിരിക്കുന്നു. രാജ്യാന്തര വിപണിയിൽ $3000 ഭേദിച്ചാൽ ആഭ്യന്തര വിപണിയിൽ പവന് 70,000 രൂപ കടന്നേക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 55 രൂപ വർദ്ധിച്ച് 8065 രൂപയായി. ഒരു പവൻ സ്വർണത്തിന് 440 രൂപ വർദ്ധിച്ച് 64,520 രൂപയുമായി. ഇന്നത്തെ സ്വർണ്ണവില അനുസരിച്ച് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ എത്ര രൂപ നൽകേണ്ടി വരും എന്ന് നോക്കാം. 5% പണിക്കൂലി, 3% GST, hallmark charge എന്നിവ ചേർന്നാൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം 69,830 രൂപ വേണ്ടിവരും. ഒരു ഗ്രാം ആഭരണത്തിന് ഇന്ന് ഏകദേശം 8,775 രൂപ കൊടുക്കണം. 5% പണിക്കൂലി എല്ലാ ആഭരണങ്ങൾക്കും ഒരുപോലെ ആവില്ല. പണിക്കൂലി കൂടുതലുള്ള ആഭരണങ്ങളുണ്ട്. സാധാരണയായി 5 മുതൽ 30% വരെയാണ് പണിക്കൂലി കണക്കാക്കുന്നത്. 30% വരെ പണിക്കൂലി ഉയർന്നാൽ ഇതിലും കൂടുതൽ വില ആഭരണത്തിന് നൽകേണ്ടി വരും. ഇന്ന് സ്വർണം വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല കടകളിലും ഇന്ന് പല വിലയാണ് സ്വർണത്തിന് ഈടാക്കുക. ഓരോ അസോസിയേഷൻ മാറുന്നതിനനുസരിച്ച് സ്വർണ്ണാഭരണ വിലയിൽ നേരിയ വ്യത്യാസം ഉണ്ടായേക്കാം. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് സ്വർണത്തിന്റെ അടിസ്ഥാന വിലയാണ്.